മുജാഹിദ് ജമാഅത്ത് വിഭാഗക്കാരുടെ പള്ളികളിൽ നിന്നും മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് കേട്ട് നോമ്പ് മുറിച്ചാൽ ആ നോമ്പ് ബാത്തിലാകുന്നതാണ്. കാരണം സൂര്യൻ അസ്തമിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അവർ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത്. സുബ്ഹി ബാങ്ക് വിളിക്കുന്നതോ ഏതാനും മിനിറ്റുകൾ വൈകിപ്പിച്ചും. അപ്പോൾ തന്നെ അത് കേട്ട് നോമ്പെടുക്കുന്നവരുടെ നോമ്പ് ബാത്തിലാകുന്നുണ്ട്.
റമളാൻ മാസമായാൽ ഇവനെപ്പോലെയുള്ള ചില മുസ്ലിയാക്കന്മാർ കളവുമായി വരും. ഇവർക്ക് ഈ പുണ്യമാസം ഫിത്നക്കും ഫസാദിനുമുള്ളതാണ്. വല്ലാത്തൊരു കൗമ്. എന്നാണ് ഈ കൗമിഞ്ഞ് നേരാവുക? ആലോചിച്ച് നോക്കൂ. പച്ചക്കളവാണ് ഒരു ഉളുപ്പുമില്ലാതെ ഈ മുസ്ലിയാർ ഈ പുണ്യമാസത്തിൽ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഇയാൾ പറഞ്ഞത് പച്ചക്കളവാണെന്ന് ഞാൻ വെറുതെ പറയല്ല, ഞാനിത് തെളിയിക്കാൻ പോവുകയാണ്. നിങ്ങളീ കാണുന്നത് പതിറ്റാണ്ടുകളായി സമസ്ത ഫോളോ ചെയ്യുന്ന നമസ്കാര പട്ടികയാണ്. ഈ നമസ്കാര പട്ടിക ഉണ്ടാക്കിയിട്ടുള്ളത് UK Attakoya തങ്ങളാണ്. ഈ നമസ്കാര പട്ടികയുടെ മുകളിൽ ഒരു കുറിപ്പ് നിങ്ങൾക്ക് കാണാം, ഞാനത് വായിച്ച് കേൾപ്പിക്കാം. ഈ സമയപ്പട്ടിക കണ്ണൂർ അടിസ്ഥാനമാക്കി ഗണിച്ചെടുത്തതാണ്. സൂക്ഷ്മതക്കായി കൃത്യസമയത്തിന്റെ കൂടെ 3 മിനിറ്റ് കൂട്ടിച്ചേർത്താണ് നമസ്കാര പട്ടികയിൽ എഴുതിയിട്ടുള്ളത്. എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? നമസ്കാര പട്ടികയിൽ സമയം ചേർത്തപ്പോൾ 3 മിനിറ്റ് സൂക്ഷ്മതയ്ക്ക് വേണ്ടി കൂട്ടി എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ മഗ്‌രിബ് ബാങ്ക് 6:30-നാണെങ്കിൽ ഈ സമസ്തക്കാരെപ്പോഴാ ബാങ്ക് വിളിക്കുക? വൈകിപ്പിക്കും. 6:33-നാണ് ഇവർ ബാങ്ക് വിളിക്കുക. എന്നാൽ സമയമായാൽ ഒരിക്കലും പിന്തിപ്പിക്കരുത് എന്നതാണല്ലോ പ്രവാചക ചര്യ. ആ പ്രവാചക ചര്യ പിൻപറ്റിക്കൊണ്ട് ശാസ്ത്രീയമായി കൃത്യസമയത്ത് ബാങ്കായാൽ, മഗ്‌രിബ് ബാങ്കിന്റെ സമയമായാൽ സലഫി പള്ളികളിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ ഇവർ മുക്രയിടാൻ തുടങ്ങും. എന്താ പറയാ, അതാ നേരത്തെ ബാങ്ക് വിളിച്ചു, അതുകൊണ്ട് നോമ്പ് തുറക്കണ്ട, നോമ്പ് തുറന്നാൽ ബാത്തിലാകും. ആലോചിച്ചു നോക്കൂ, ഈ മുസ്ലിയാക്കന്മാർ ചെയ്തു കൂട്ടുന്ന പരാക്രമങ്ങൾ, ഇവരുണ്ടാക്കുന്ന ഫിത്നകൾ, മുസ്ലിം സമുദായത്തിനിടയിൽ ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ പുണ്യമാസത്തിൽ വരെ ഇതൊന്നും നിർത്തുന്നില്ലല്ലോ ഈ കളവ്. എന്നിട്ട് അതിന് ഇയാളൊരു തെളിവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? കടപ്പുറത്തെ പള്ളിയിൽ അസ്തമിക്കുന്നതിന് മുമ്പ് ബാങ്ക് കൊടുത്തു എന്ന് പറയുന്ന ഒരു ക്ലിപ്പ്. പച്ചക്കളവാണ് ഈ മുസ്ലിയാർ പറയുന്നത്. അതെന്താണ് സംഭവം? എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് റമദാനിൽ സംഭവിച്ചതല്ലോ, റമദാൻ അല്ലാത്ത ഒരു സമയത്ത് ആ പള്ളിയിൽ ക്ലോക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു അബദ്ധം വന്നു ആ പള്ളി കമ്മിറ്റിക്കാർക്ക്. അങ്ങനെ അവർ തെറ്റി ബാങ്ക് കൊടുത്തതാണ്. അത് അവർക്ക് ബോധ്യമായപ്പോൾ ഉടൻ അവർ തിരുത്തുകയും അതിൽ അവർ തന്നെ ഒരു വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട് ആ പള്ളി കമ്മിറ്റിക്കാർ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റപ്പെട്ടൊരു സംഭവമാണ്. അത് പ്രചരിച്ച കാലത്ത് തന്നെ ഞാൻ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ ചാനലിൽ അതിന്റെ വിശദാംശങ്ങൾ ഉണ്ട് താനും. എന്നിട്ട് ആ ഒരൊറ്റപ്പെട്ട സംഭവം എടുത്തുകൊണ്ടുവന്ന് മുഴുവൻ സലഫികളും ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ നോമ്പ് ബാത്തിലാകുമെന്ന് പച്ചക്കളവ് ഈ റമളാൻ മാസത്തിൽ ഒരു ഉളുപ്പുമില്ലാതെയാണ് ഇവനെ പോലെയുള്ള ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. സലഫി പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുത്തിട്ട് പിന്നെയും 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവർ ബാങ്ക് കൊടുക്കുക. എന്താ കാരണം എന്നറിയോ? സമയമായിട്ടും ബാങ്ക് കൊടുക്കാതെ പിന്തിപ്പിക്കുക. ഈ പിന്തിപ്പിക്കുന്ന ഏർപ്പാട് ആരുടെ ചര്യയാണ്? അത് മുസ്ലിമീങ്ങളുടെ ചര്യയാണോ? നിങ്ങൾക്ക് തന്നെ കൃത്യമായി മനസ്സിലാക്കാം. ഇതാ ഞാൻ ഹദീസ് കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ കാണുന്ന ഹദീസ് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തതാണ്. 2353-ാം നമ്പർ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യസാലുദ്ദീനു ളാഹിറൻ മാ അജ്ജല അൽ ഫിത്തർ. നോമ്പ് തുറക്കാൻ സമയമായാൽ ജനങ്ങൾ ധൃതി കാണിക്കുന്ന കാലമത്രയും അള്ളാഹുവിന്റെ ദീന് വിജയത്തിൽ തന്നെയായിരിക്കും. അതായത് ജനങ്ങൾ ഖൈറിലായിരിക്കും. എന്ത്? നോമ്പ് തുറക്കാൻ സമയമായാൽ പിന്തിപ്പിക്കാതെ അതിനിങ്ങനെ ധൃതി കാണിക്കുന്ന കാലമുണ്ടെങ്കിൽ ജനങ്ങൾ നന്മയിലായിരിക്കും, ദീന് വിജയത്തിലായിരിക്കും. കാരണം എന്താണെന്നറിയോ? ലി അന്നൽ യഹൂദ വൻ നസാറ യുഅഖിറൂൻ. ജൂതന്മാരും ക്രൈസ്തവരുമൊക്കെ നോമ്പ് തുറക്കുന്ന വിഷയത്തിൽ പിന്തിപ്പിക്കുന്നവരാണ്, സമയമായിട്ടും പിന്തിപ്പിക്കുന്നവരാണ്. എന്നാൽ മുസ്ലിമീങ്ങൾ സമയമായാൽ പിന്തിപ്പിക്കാതെ കൃത്യസമയത്ത് തന്നെ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇവനെ പോലെയുള്ള ആളുകൾ ആരുടെ ചര്യയാണ് പിൻപറ്റുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഞാനിതിപ്പോൾ പറയുന്നില്ല.